ആത്മാർത്ഥമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിലെല്ലാം ഉപേക്ഷിച്ച്, എൻ്റെ ജീവിതത്തിലെല്ലാം ഉപേക്ഷിച്ച്, കാര്യം എൻ്റെ ജീവിതമോ അല്ലെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചിട്ട് എൻ്റെ പ്രൊഫഷനായാലും എൻ്റെ നാടായാലും എൻ്റെ വീടായാലും ഒക്കെ ഉപേക്ഷിച്ച് ഞാൻ ആർക്ക് വേണ്ടി നിന്നോ അവരൊക്കെ എന്നെ ഇപ്പോഴും എന്നെ കിട്ടുന്നിടത്തൊക്കെ വെച്ച് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക.
ഉം.
പക്ഷേ ഞാൻ ശ്രദ്ധിക്കാത്ത വേറെ കൊണ്ടല്ല, നമ്മളൊരു സമയത്ത് ഇഷ്ടപ്പെട്ടതാണ്. കാര്യം എൻ്റെ ജീവിതം തളച്ചിട്ടപ്പെട്ട ഒരു അടിമ എന്ന് പറയണം, ഒരു അടിമ അങ്ങനെ പറയാൻ പറ്റും എന്നെ, ശമ്പളം തരുന്നൊരു അടിമ.
ഉം. ഓക്കെ.
സിനിമാ സീരിയൽ നടിയായിട്ടുള്ള ശാലു മേനോനെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. നടി എന്നതിനേക്കാൾ ഉപരി വേറെ പല കാര്യങ്ങളിലും പുള്ളിക്കാരി കുപ്രസിദ്ധി നേടിയിട്ടുണ്ട് അല്ലെ? കേരളത്തെ മുഴുവൻ പിടിച്ചു കുലുക്കിയ സോളാർ തട്ടിപ്പ് കേസിലൊക്കെ പുള്ളിക്കാരി ജയിലിലായതൊന്നും ആരും മറക്കാനിടയില്ല അല്ലെ? അതുപോലെ തന്നെ ശാലുവിൻ്റേത് എന്ന രീതിയിലുള്ള അശ്ലീല വീഡിയോസും ഫോട്ടോസും ഒക്കെ നാട്ടിൽ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അങ്ങനെ അഭിനയത്തിലൂടെ നേടിയ പ്രസിദ്ധിയെല്ലാം കുപ്രസിദ്ധിയായി മാറി ആകെ നാണം കെട്ടി ജീവിക്കുന്നതിന്റെ അടുക്കാണ് ശാലു വിവാഹം കഴിക്കുന്നത്. സോളാർ തട്ടിപ്പ് പോലുള്ള കേസിൽ ജയിലിൽ പോയി തിരിച്ചു വന്ന ഒരാളെ ഇനി ആരും കല്യാണം കഴിക്കില്ലെന്ന് ചിന്തിച്ചിരിക്കുന്നതിന്റെ ഇടക്കാണ് സീരിയൽ ആക്ടർ കൂടിയായിട്ടുള്ള സിജി ജി നായർ ശാലുവിനെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്നും പറഞ്ഞ് രംഗത്ത് വരുന്നത്. ഇവർ ഓൾറെഡി സുഹൃത്തുക്കളായിരുന്നു. പത്ത് പതിനാല് വർഷമായിട്ട് പരസ്പരം അറിയാവുന്ന ആൾക്കാരായിരുന്നു. എന്തായാലും എല്ലാം അറിഞ്ഞിട്ടും ശാലുവിനെ വിവാഹം കഴിക്കാൻ സജി തയ്യാറായി എന്നുള്ളതാണ്. എന്നാൽ ആ തീരുമാനത്തിന് പിന്നിൽ അയാൾക്ക് വലിയ വില നൽകേണ്ടി വന്നു എന്നുള്ളതാണ്. എന്തായാലും സജിയുടെയും ശാലുവിന്റെയും ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് സീരിയൽ ടുഡേ എന്ന് പറയുന്ന ചാനൽ വന്നിരുന്നുകൊണ്ട് സജി ജി നായർ വെളിപ്പെടുത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
പറയാനുള്ളത്
ബ്രേക്ക് ശരിക്കും പറഞ്ഞാൽ പുറമേ മറ്റുള്ളവർ കേൾക്കുമ്പോൾ പറയുന്നത് എൻ്റെ അഹങ്കാരം എന്ന് പറയും. പക്ഷേ പേഴ്സണലി നമ്മൾ ഓരോരുത്തരും പറയുന്നത് എന്തായിരിക്കും, നമ്മൾ ബ്രേക്ക് എടുക്കുന്ന ചില വ്യക്തിപരമായ കാരണങ്ങളാവാം, നമ്മുടെ ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചിലരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി എടുക്കാം, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എടുക്കാം.
തീർച്ചയായിട്ടും
അപ്പം ആ ഓരോന്നിനും പ്രയോറിറ്റി എന്തിനു വേണ്ടിയാണ് എന്നുള്ളത്.
പ്രയോറിറ്റി ആണ്.
അപ്പം ഞാൻ പ്രയോറിറ്റി കൊടുത്തത് അവിടെ ലൈഫിനാണ്, എൻ്റെ പാർട്ണർ ലൈഫിന്.
ഓക്കെ
എൻ്റെ പാർട്ണർക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ ഫീൽഡും എൻ്റെ നാടും എല്ലാം വിട്ടു വന്നത്.
ഓക്കെ
കാര്യം അവരുടെ കാര്യങ്ങൾ മാത്രം നോക്കണമെന്ന് പറഞ്ഞൊരവസ്ഥ ഉണ്ടായപ്പോൾ ശരി, നിങ്ങളുടെ കാര്യങ്ങൾക്ക് മാത്രം എല്ലാം ഞാൻ വിട്ടു എന്ന് പറഞ്ഞാൽ എല്ലാം വിട്ടിട്ടാണ് ഞാൻ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിന്നത്. പക്ഷേ അതിൻ്റെ ഫലം ഭീകരമായ ഫലങ്ങളായിരുന്നു. കേൾക്കാത്ത പലതും ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ പലതും ഞാൻ പ്രതികരിക്കാറില്ല. ഇത് പ്രതികരിച്ചിട്ട് കാര്യമില്ല. കാര്യം പ്രതികരിച്ചാലും അവസാനം നമ്മൾ കുറ്റക്കാരനാവും. അതുകൊണ്ട് പലപ്പോഴും പ്രതികരിക്കാറ് വേറെ ഒന്നുമല്ല. കാര്യം നമ്മൾ എന്ത് നല്ലത് വേണം എന്ന് ചിന്തിക്കുന്നു, നല്ലത് ചെയ്യുന്നു, അത് അവസാനം നമുക്ക് തന്നെ കുഴപ്പമായിട്ട് വരും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സംഭവിച്ചത് തന്നെയാണ് ജീവിതത്തിൽ മുഴുവൻ സംഭവിച്ചത് തന്നെയാണ്. കാര്യം ഒരിക്കലും ഇതുവരെ ഈ പറഞ്ഞ ഈ നാരദം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ആലുവത്താലി എന്ന് പറഞ്ഞ സീരിയൽ ഞാൻ ഏഷ്യാനെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
അന്ന് അന്ന് അതിനകത്ത് നായകനും വില്ലനും വരും, രണ്ട് റോൾ ഡബിൾ റോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം ഉണ്ടാകുന്ന ആ സമയത്ത്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഓക്കെ അഭിനയത്തിലാണെങ്കിലും തിളങ്ങി നിൽക്കുന്ന സമയമായിരിക്കും.
അതിന് മുമ്പേ ഉണ്ടെങ്കിൽ പോലും ശരിക്കും അടുപ്പം ഉണ്ടാകുന്ന ആ സമയത്ത്. അതെ, നന്നായിട്ട്. കാര്യം അന്ന് ഹിറ്റാണ്. കാര്യം ആ സാധനം ഹിറ്റ് സീരിയലുമാണ്.
ഓക്കെ.
ആ സമയത്താണ് നമ്മൾ സിനിമ ചെയ്യുന്നത്, യുഗപുരുഷൻ കുമാരനാശാനായിട്ട് ചെയ്യുന്ന ആ സമയത്താണ്, മമ്മൂക്കാരുടെ കൂടെ ചെയ്യുന്ന ആ സമയത്ത്.
സീരിയൽ യെസ് ചെയ്യുന്നത്. ഓക്കെ
അപ്പോൾ അത്രയും ടോപ്പിൽ നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് ആ ഒരു വിഷയത്തിൽ തന്നെ ഒരു പ്രേമത്തിൽപ്പെട്ടോ അല്ലെങ്കിൽ തുറന്ന് പറയാ, ഇപ്പോൾ ഒന്നുമില്ലാന്നൊക്കെ പലരും പറയാമെങ്കിലും ഒരു പ്രേമത്തിൽപ്പെട്ട അല്ലെങ്കിൽ അങ്ങനത്തെ ജീവിതത്തിൽ വളരെ മോശമായ ചില സാഹചര്യങ്ങളിൽപ്പെട്ട അങ്ങനെ നമ്മൾ വീണു പോകുന്ന അവസ്ഥയുണ്ട്.
ഓക്കെ
ഒന്നുമല്ലാതായി എല്ലാവരും നമ്മളെ തഴയുന്നു പോകുന്ന സമയമുണ്ട്. ഈ അയാൾ കുഴപ്പക്കാരനാണ്, അയാൾ കുഴപ്പക്കാരനാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ മാറ്റി നിർത്തുന്ന സമയം.
പറഞ്ഞാൽ മനസ്സിലായല്ലോ, ശാലുവിന് വേണ്ടി സ്വന്തം കരിയർ വരെ മാറ്റി വെച്ചു എന്നുള്ളതാണ് അവിടെ സജി പറഞ്ഞു വെക്കുന്നത് അല്ലെ? സീരിയലും സിനിമയും ഒക്കെയായി കരിയറിന്റെ പീക്കിൽ നിൽക്കുന്ന സമയത്താണ് ശാലുവിനെ സജി പരിചയപ്പെടുന്നത്. പിന്നീട് അവർ പ്രണയത്തിലാവുകയും ചെയ്തു. തന്റെ പാർട്ണർക്ക് വേണ്ടി കുറച്ചൊക്കെ സാക്രിഫൈസ് ചെയ്യുന്നത് ഓക്കെയാണ്, പക്ഷെ എന്ന് കരുതി സ്വന്തം പാർട്ണർക്ക് വേണ്ടി സ്വന്തം കരിയർ തന്നെ നശിപ്പിക്കുക എന്ന് പറയുന്നത് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. അങ്ങനെയൊന്നും ഒരിക്കലും നമ്മൾ ചെയ്യരുത്. എല്ലാറ്റിനും അതിൻ്റെതായ ഒരു ലിമിറ്റ് വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ സജി ചെയ്തത് മണ്ടത്തരാണെന്ന് ഞാൻ പറയും. എത്രയൊക്കെ സ്നേഹമുണ്ടെന്ന് പറഞ്ഞാലും ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. നമ്മളിൽ നിന്നും തീർത്തും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരാളാണ് നമ്മുടെ പാർട്ണറായി വരുന്നത്. അവരുടെ സ്വഭാവം അപ്പം മാറുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ലല്ലോ. ഇവിടെ ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് നമുക്കറിയില്ല. എന്നാലും ഇവിടെ സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന ഒരു സാധനം സജിക്ക് ഉണ്ടാകണമായിരുന്നു എന്ന് പറയാതെ വയ്യ. പക്ഷെ പ്രണയമല്ലേ, പ്രണയത്തിന് കണ്ണും കാതും ഒന്നും ഇല്ലല്ലോ എന്നുള്ളതാണ് സാധാരണ പറയാറ് അല്ലേ? എന്തായാലും സജിക്ക് അതിന് വലിയ വില നൽകേണ്ടി വന്നു എന്നുള്ളതാണ്. എന്തായാലും സജിക്ക് പറയാനുള്ളത് ബാക്കി കൂടി കേട്ടു നോക്കാം.
വേദനകൾ നന്നായിട്ട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. ആത്മാർത്ഥമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിലെല്ലാം ഉപേക്ഷിച്ച്, എൻ്റെ ജീവിതത്തിലെല്ലാം ഉപേക്ഷിച്ച്, കാര്യം എൻ്റെ ജീവിതമോ അല്ലെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചിട്ട്, എൻ്റെ പ്രൊഫഷനായാലും എൻ്റെ നാടായാലും എൻ്റെ വീടായാലും ഒക്കെ ഉപേക്ഷിച്ച് ഞാൻ ആർക്ക് വേണ്ടി നിന്നോ അവരൊക്കെ എന്നെ ഇപ്പോഴും എന്നെ കിട്ടുന്നിടത്തൊക്കെ വെച്ച് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഞാൻ ശ്രദ്ധിക്കാത്ത വേദന കൊണ്ടല്ല, നമ്മൾ സമയത്ത് ഇഷ്ടപ്പെട്ടതാണ്. എപ്പോഴായാലും ആദ്യം ഒരാളെ നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇനി എത്ര ദോഷം ചെയ്താലും, ഇപ്പോൾ ചിലപ്പോൾ ഇത് കേട്ടാൽ ചിലപ്പോൾ മറ്റുള്ളവരെ തെറി പറയായിരിക്കും. ഇത് കേൾക്കുമ്പോൾ പബ്ലിക്കിന് ആദ്യം ചീത്ത പറയുന്നത് തന്നെയായിരിക്കും, നിനക്ക് വേറെ പണിയില്ലടാ എന്നായിരിക്കും ചോദിക്കാൻ പോകുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കില്ല. കാര്യം നമ്മൾ സത്യസന്ധമായിട്ട് കാര്യം, നമ്മളൊരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് അയാളുടെ പിന്നെ പകയോ വെറുപ്പൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് എവിടെയെങ്കിലും കിടക്കും, അത് അവിടെ തന്നെ കിടക്കും. പക്ഷേ നമ്മളത് അതുകൊണ്ട് മൈൻഡ് ചെയ്തിരിക്കാത്തേ ഉള്ളൂ. അവർ അവരെ വഴിക്ക് വിട്ടേക്കുക, അവരവരെ വഴിക്ക് പോയിക്കോട്ടെ. കാര്യം ശരിക്കും അതാണ് നമുക്ക് ഏറ്റവും വേദന ഉണ്ടാക്കിയത്. കാര്യം നമ്മൾ ആരെ സ്നേഹിച്ചു അവർ നന്നായിട്ട് നമ്മളെ വേദനിപ്പിച്ചെന്നുള്ളതാണ്. ആർക്ക് വേണ്ടിയാണോ നേരത്തെ പറഞ്ഞില്ലേ, പല കാര്യങ്ങളും ജീവിതത്തിൽ കോടതിയിലൊക്കെ കയറി ഇറങ്ങേണ്ട അവസ്ഥ. ഞാൻ കോടതിയൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും ഫീൽഡിൽ ഞാൻ ഇതൊക്കെ കണ്ടിട്ടുള്ളൂ, സിനിമയിൽ ഫീൽഡിൽ ഞാൻ കണ്ടിട്ടുള്ളൂ.
സിനിമയിലും സീരിയലും.
പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ട് കോടതിയിലൊക്കെ കയറി ഇറങ്ങേണ്ടി വന്നു. കുറേ കഷ്ടപ്പെടുത്തി എന്നെ, ശരിക്കും എന്നെ കഷ്ടപ്പെടുത്തി എന്ന് പറയുന്നത്. കാര്യം ഓരോ പ്രാവശ്യം ഇങ്ങനെ കയറ്റി ഇറക്കി കയറ്റി ഇറക്കി എന്നെ ഇങ്ങനെ അവർ വരില്ല, ഓരോ പ്രാവശ്യം വരാം, അവസാനം എന്നെ ഓരോ വർഷത്തോളം ഇങ്ങനെ കയറ്റി ഇറക്കി കഷ്ടപ്പെടുത്തി.
ഓക്കെ.
പക്ഷേ അതാണ് എൻ്റെ വക്കീൽ പറഞ്ഞു, സജിയുടെ തെളിവ് എല്ലാവരും പറഞ്ഞല്ലോ, കാര്യം ശരിയാ, അവർക്കെതിരെയുള്ള എല്ലാ തെളിവുകളും അവർ പറഞ്ഞിട്ടുള്ള വോയിസുകളായാലും അവരെനിക്ക് അയച്ചിട്ടുള്ള വോയിസുകളായാലും അമ്മയ്ക്കെതിരെ പറഞ്ഞിട്ടുള്ള വോയിസുകളായാലും എല്ലാം എല്ലാം തന്നെ എൻ്റെ കയ്യിലുണ്ട്. അപ്പം എൻ്റെ അടുത്ത് വക്കീലിൻ്റെ പറഞ്ഞ് നമുക്ക് കോടതിയിലിട്ട് പൊരിക്കാം എന്ന് പറഞ്ഞു. കോടതിയിലിട്ട് ശരിക്കും നമുക്ക് നന്നായിട്ട്. ഞാൻ പറഞ്ഞു എന്തിനാ അതിൻ്റെ ആവശ്യം എന്താ, ഞാൻ എടുക്കുന്നത് ചോദിച്ചു, എന്തിനാ അതിൻ്റെ ആവശ്യം? കാര്യം ഞാൻ ഒരു മുറിക്കകത്ത് നേരത്തെ പറഞ്ഞല്ലോ, മുറിക്കകത്ത് അടച്ചിട്ടിട്ട് പോകുന്ന അവസ്ഥ, ആഹാരത്തിൻ്റെ ചില പ്രശ്നങ്ങൾ വരെ ഞാൻ ഓപ്പണായിട്ടെല്ലാം ആ കാര്യം എൻ്റെ ജീവിതം തളച്ചിട്ടപ്പെട്ട ഒരു അടിമ എന്ന് പറയണം, ഒരു അടിമ അങ്ങനെ പറയാൻ പറ്റും എന്നെ.
സ്വാതന്ത്ര്യത്തിന് പോലും ഒരുപാട് കൂച്ചുവിലങ്ങുകൾ. ഓക്കെ.
ശമ്പളം തരുന്ന അടിമ, ശമ്പളം മേടിച്ച് ജീവിക്കുന്ന ഒരു അടിമ, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥ എത്തിയപ്പോൾ അങ്ങനെ ഞാനത് വക്കീലിനോടെല്ലാം ഇങ്ങനെ പറഞ്ഞു, ഓപ്പണായിട്ടെല്ലാം പറഞ്ഞപ്പം പേപ്പർ എടുത്ത് പറഞ്ഞു, ഒപ്പിടാൻ പറഞ്ഞു. ഞാൻ എന്തേ ഡിവോഴ്സ്, ഞാൻ ഡിവോഴ്സ് അല്ല പോയത് എന്നോട്.
ഓക്കെ.
പക്ഷേ എൻ്റെ അടുത്ത് അഡ്വക്കേറ്റ് പറഞ്ഞു ഡിവോഴ്സ്, ഇനി ഇതും കൊണ്ട് മുമ്പോട്ട് പോകണ്ട സജി.
ഓക്കെ, അങ്ങനെ ശാലുവിന്റെ എല്ലാ ജീവിതവും അറിഞ്ഞിട്ടും സ്വീകരിച്ച് തനിക്ക് നരക ജീവിതമാണ് നേരിടേണ്ടി വന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് അല്ലെ? ശാലുവിൽ നിന്ന് മാത്രമല്ല അവരുടെ അമ്മയിൽ നിന്ന് മോശം അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് ഇദ്ദേഹം പറയുന്നുണ്ട്.
വീട്ടിൽ റൂമിൽ പൂട്ടിയിടുക വരെ ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നീട് ഒരുപാട് തവണ കോടതി കയറ്റിയിറക്കി. അങ്ങനെ അങ്ങനെ ഒരുപാട് കഷ്ടപ്പെടുത്തിയതായി ഇദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ടും കുറെ കാലം ഇദ്ദേഹം ഡിവോഴ്സിന് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇദ്ദേഹത്തിന് ശാലുവിനോട് ഭയങ്കര ഒബ്സഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതല്ലാതെ ഒരിക്കലും ഒരാൾക്ക് ഇങ്ങനെ പ്രവർത്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പണ്ട് തൊട്ട് ഉള്ളിൽ തോന്നിയ പ്രണയമായിരിക്കണം. പിന്നീട് പ്രണയിനി വലിയൊരു കേസിൽ പെട്ട് ജയിലിലാകുന്നു. സോളാർ കേസിലെ മറ്റൊരു പ്രതിയായിട്ടുള്ള ബിജു രാധാകൃഷ്ണനുമായി വഴിവിട്ട ബന്ധമുണ്ടെന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇതെല്ലാം അറിഞ്ഞിട്ടും സജി ശാലുവിനെ സ്വീകരിക്കുന്നു. സ്വന്തം കരിയർ വരെ മാറ്റിവെച്ച് ശാലുവിന്റെ കൂടെ നിൽക്കുന്നു. ഒരുപാട് ഉപദ്രവങ്ങൾ ഏൽക്കേണ്ടി വരുന്നു, എന്നിട്ടും പിടിച്ചു നിൽക്കുന്നു അല്ലെ? ഇതൊക്കെ ഒരാൾക്ക് വേണ്ടി ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നത് തീർച്ചയായും ഒബ്സഷന്റെ പുറത്ത് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതൊരു കണ്ടീഷൻ തന്നെയാണ്. അതല്ലെങ്കിൽ സജീവിന് ശാലുവിനോട് ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന പ്രണയം ഉണ്ടായിരിക്കണം. എന്തായാലും ജയിലിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം വിവാഹ ജീവിതം താൻ സ്വപ്നത്തിൽ പോലും കണ്ടില്ല എന്നും തന്നെ സ്വീകരിക്കാൻ ആരും തയ്യാറാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്നും ശാലു പിന്നീട് പറയുന്നുണ്ട്. ഒരു ഇന്റർവ്യൂവിലാണത് പറഞ്ഞത്. ഇവരുടെ റിലേഷനെ കുറിച്ചും അവർ പറയുന്നുണ്ട്. നമുക്കെന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഈ ജയിലിൽ മടങ്ങി വന്നതിന് ശേഷമാണ് കല്യാണം കഴിക്കുന്നത്.
കുഴപ്പമൊന്നുമില്ല. ആ
എനിക്ക് തോന്നുന്നു കല്യാണമൊക്കെ അധികം ഇമ്പോർട്ടൻസ് ഇല്ലാതെ ഇങ്ങനെ കല്യാണമൊന്നും കഴിക്കണമെന്ന് തീരുമാനമൊന്നും എടുക്കാതെ നടക്കുകയായിരുന്നു.
അല്ല, അതെ,
പക്ഷെ അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോൾ കല്യാണം കഴിക്കാനൊക്കെ തീരുമാനിച്ചു. പിന്നെ ആ തീരുമാനം ശരിയായിരുന്നോ ശരിക്കും? എന്താണ് ഒരു സ്റ്റാറ്റസ് എന്താണ്?
ഓൾറെഡി ഞങ്ങൾക്ക് നേരത്തെ ഒരു പത്ത് പതിനാല് വർഷം മുമ്പ് അറിയാവുന്ന ഒരാളായിരുന്നു അദ്ദേഹം.
ഉം, ഉം,
അപ്പൊ അങ്ങനെ വന്നു. പിന്നെ എന്നെ ആ സംബന്ധിച്ച് എനിക്കൊരു ഒരു കോംപ്ലക്സ് മനസ്സിലുണ്ടായിരുന്നു. ആ ജയിലിലൊക്കെ വന്ന് കിടന്നിട്ട് ഒരാളല്ലേ, ഇനിയിപ്പോ ഒരു ഞാനൊരു ഫാമിലി ലൈഫൊക്കെ വളരെയധികം എനിക്കിഷ്ടമാണ്, നല്ലൊരു കുടുംബജീവിതം അതൊക്കെ ഇഷ്ടമാണ്.
ഉം, ഉം, ഉം,
എന്നാൽ എൻ്റെ ഒപ്പം ഇതൊക്കെ കൊണ്ടുപോകണം. അങ്ങനെ അങ്ങനെ വന്നപ്പോഴാണ് ഈ ഒരാളുടെ ഇതൊക്കെ അറിയായിരുന്നു. അങ്ങനെ വന്നത് കറങ്ങി തിരിഞ്ഞ് അങ്ങനെ അങ്ങനെ വന്ന് വന്ന് ഒരു കല്യാണത്തിലെത്തി.
ഉം,
അങ്ങനെയാണ് കല്യാണത്തിലെത്തുന്നത്. ഒരു കൂട്ട് വേണം, അല്ലെങ്കിൽ ആ ഒരു എല്ലാം അറിയാവുന്ന ഒരാളാണ്.
ഉം,
അങ്ങനെയാണ് കല്യാണം കഴിച്ചത്.
ഉം.
പക്ഷെ കല്യാണം കഴിക്കണ്ടായിരുന്നു പിന്നീട് മനസ്സിലായി. ആ നമുക്ക് ഇതുമായിട്ടൊരു അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല.
ഉം, ഉം.
അപ്പൊ പിന്നെ നമ്മൾ ഇങ്ങനെ സെപ്പറേറ്റ് ആവുന്നതല്ലേ നല്ലത്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒരു റിലേഷൻ ആകുമ്പോൾ നമുക്ക് ഒരാളുടെ ഭാഗം മാത്രം കേട്ടങ്ങ് ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളതാണ് അല്ലെ? ശാലു പറയുന്നത് താൻ ഒരുപാട് ആഗ്രഹിച്ചൊരു വിവാഹമായിരുന്നത്, പക്ഷെ വിവാഹത്തിന് ശേഷം അതൊന്നും വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി അല്ലെ? ഇവർക്കിടയിൽ എന്തൊക്കെ നടന്നു എന്ന് നമുക്കറിയില്ലല്ലോ. രണ്ടുപേർക്കും പുറത്തു പറയാൻ ആഗ്രഹിക്കാത്ത പല കാരണങ്ങളും ഉണ്ടാകാം. അതിലേക്കൊന്നും ചീഞ്ഞു പോകാൻ നമ്മളില്ല. പക്ഷേ സജിക്ക് സംശയരോഗമാണെന്നും അതാണ് കരിയർ പോലും ഒഴിവാക്കി തന്റെ പിന്നാലെ വരാനുണ്ടായ കാരണമെന്നും ശാലു സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനിടയ്ക്ക് ശാലു ചെന്ന് പെട്ടുപോയ മറ്റൊരു വിവാദമായിരുന്നു അല്ലെ, അശ്ലീല വീഡിയോ ക്ലിപ്പ് വിവാദം. അതിനെക്കുറിച്ച് ശാലു തന്നെ പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന Shalu Menon hot hottest clip ഇതൊക്കെ വരും.
അതെ അതെ ആ വരും.
അപ്പോൾ
ഇപ്പൊ എന്തൊക്കെയാണ് മോർഫിങ് ചെയ്ത് എന്തൊക്കെ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റാത്ത പറ്റാത്തത്. അപ്പൊ ഞാൻ അതിനെ അങ്ങനെയൊക്കെ കാണുന്നു.
ഇടയ്ക്ക് എപ്പോഴെങ്കിലും ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ പറയുന്ന സമയത്ത് ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ തന്നെ ഇത് ആദ്യം ഇത് വന്നപ്പോൾ കണ്ടിട്ടുണ്ട് ഈ സാധനം.
ആ.
ഈ പറഞ്ഞ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ ഞാൻ പിടിച്ചു നിർത്താം, അല്ലെങ്കിൽ തളരരുത്. ഞാൻ പറഞ്ഞല്ലോ ദേവിയുടെ അനുഗ്രഹമായിരിക്കാം.
ഉം, ഉം, ഉം.
അങ്ങനെ ഒരു എനിക്കുണ്ട്. എനിക്ക് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ കോടതി കയറി കയറി ഇപ്പൊ ഒരു ശീലമായതുകൊണ്ട് അതിങ്ങനെ പോകും.
ഓക്കെ, അപ്പൊ ആ ക്ലിപ്പിലുള്ളത് താനല്ലേ എന്നും അത് മോർഫ് ചെയ്തുണ്ടാക്കിയതാണെന്നൊക്കെയാണ് ഇവിടെ ശാലു പറഞ്ഞു വെക്കുന്നത് അല്ലേ? ഞാൻ ആ ക്ലിപ്പ് കണ്ടിട്ടില്ല. ഇനിയിപ്പോ കണ്ടാൽ തന്നെ അത് ശാലു ആണോ അല്ലയോ എന്നുള്ളത് എനിക്ക് ഉറപ്പിച്ച് പറയാനും സാധിക്കില്ല. എന്തായാലും മോർഫിംഗ് ഒക്കെ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്. സോ നമുക്കറിയില്ല, ചിലപ്പോൾ ശാലു പറയുന്നത് ശരിയാകാം. പക്ഷെ മോർഫിംഗ് ആയിരുന്നെങ്കിൽ അതിനെതിരെ ഒരു കേസൊക്കെ കൊടുക്കാമായിരുന്നു അല്ലേ? ചിലപ്പം കേസും കോടതിയൊക്കെ ആയിട്ട് കുറെ നടന്നതല്ലേ, ഒക്കെ മടുത്ത് കാണും. എന്തോ ആവട്ടെ, എന്തായാലും കുറെ നാറി അതിന്റെ കൂട്ടത്തിൽ ഇതും കൂടെ അങ്ങ് കിടന്നോട്ടെ, പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പുള്ളിക്കാരെങ്കിൽ വിചാരിച്ച് കാണും അല്ലേ? എന്തായാലും രണ്ടുപേരും ഇപ്പൊ ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ സ്റ്റോറിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഏതൊരു റിലേഷൻഷിപ്പ് തുടങ്ങുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നമുക്ക് അതിനൊന്നും സാധിച്ചില്ല എന്ന് വരാം. ജീവിതമല്ലോ, ഒന്നും പറയാൻ പറ്റില്ല. എല്ലാം കണക്ക് കൂട്ടിയുറപ്പിച്ചിട്ടൊന്നും എല്ലാ കാര്യവും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്നാലും നമ്മുടെ ഭാഗത്തുനിന്നൊരു സൂക്ഷ്മത ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.